ദുൽഖറിന് വേണ്ടി ആലോചിച്ച കഥകളൊക്കെയാണ് എനിക്ക് വേണ്ടി എത്തുന്നത്. ആദ്യം ഇതിനിടയിൽ കുറെ പേര് ഇത് ഭയങ്കര കോമഡി പടമാണെന്ന് വിചാരിച്ചു പോയ കുറെ ആൾക്കാരുണ്ട്. അപ്പൊ അവരോട് പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മളിത് ഇതൊരു നാട്ടിൻപുറത്തുള്ള സീരിയൽ കില്ലിങ്ങും, കാരണം കുറച്ച് ഒന്ന് രണ്ട് പേരിൽ പറയുന്നത് കേട്ടു ഇതിൽ ഹ്യൂമർ ഒന്നുമില്ലല്ലോ, കോമഡി ഒന്നുമില്ലല്ലോ. നമ്മൾ ആ യൂണിവേഴ്സ് ബിൽഡിങ്ങിന്റെ ഭാഗമായിട്ട് ആദ്യത്തെ ഒരു 10 മിനിറ്റ് ചെറിയ ചെറിയ സിറ്റുവേഷണലായിട്ടുള്ള തമാശകൾ ഒഴിച്ചു കഴിഞ്ഞാൽ ഇത് ഭയങ്കര സീരിയസ് ത്രില്ലർ അല്ലെങ്കിൽ സീരിയസ് ക്രൈം മിസ്റ്ററി തന്നെയാണ് ഈ പടത്തിന്റെ സ്വഭാവം. അതിൽ കുറച്ച് കാരിക്കച്ചറൈസ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് വരുന്നുണ്ടെന്നേ ഉള്ളൂ. അപ്പം ഭയങ്കരമായിട്ടുള്ള കോമഡിയും ഇതൊന്നും പ്രതീക്ഷിച്ച് പോയവർക്ക് ചിലപ്പോൾ നിരാശയായിരിക്കും. കാരണം ഇതൊരു കോമഡി പടമല്ല. ഒരു പോയിന്റ് ശേഷം സെക്കൻഡ് ഹാഫ് ഒക്കെ അത്യാവശ്യം ത്രില്ലർ സ്വഭാവമുള്ള അല്ലെങ്കിൽ ഇൻവെസ്റ്റിഗേറ്റീവ് സ്വഭാവമുള്ള സിനിമയാണ്. അതൊന്നും എടുത്ത് പറയണമെന്ന് തോന്നി, അത്രേ ഉള്ളൂ.
ധ്യാനിന് ഈ റോള് ചലഞ്ചിങ് ആയിരുന്നു.
അല്ല, എന്നെ വെച്ച് ചെയ്യുന്നവർക്ക് ആൾക്കാർക്കാണല്ലോ ചലഞ്ചിങ്. അപ്പൊ അവരോട് ചോദിക്കണം. എനിക്ക് എല്ലാ റോളും ഒരുപോലെയല്ലേ?
ധ്യാന് പേഴ്സണലി തോന്നാറില്ലേ എൻ്റെ ഒരു പടം ഹിറ്റാവണം?
എടാ ധ്യാൻ ചേട്ടാ, ധ്യാൻ ചേട്ടാ എന്ന് വിളിച്ചിട്ട് ഇവിടെ എത്തുമ്പോ എന്താ ധ്യാന്?
അല്ല, ധ്യാൻ ചേട്ടൻ പേഴ്സണലി തോന്നാറില്ലേ എൻ്റെ ഒരു പടം ഹിറ്റ് അടിക്കണം, അല്ലെങ്കിൽ എൻ്റെ ഒരു പടം പേഴ്സണലി ഹിറ്റ് അടിക്കണം എന്നല്ല ഇപ്പൊ പറയുന്നത് മേക്കറിന്റെ സംവിധായകർക്ക് വേണ്ടി വിജയിക്കണം എന്നാണ് പറയുന്നത്.
ഏതാ? ആ. അതെ,
ധ്യാൻ ചേട്ടന് പേഴ്സണലി ആഗ്രഹം തോന്നില്ലേ എൻ്റെ ഒരു പടം ഹിറ്റ് അടിക്കണം, എന്നെ കാണാൻ വേണ്ടി തിയേറ്ററിലേക്ക് ആള് വരുന്ന ഒരു ദിവസം വരണം, ഒരു ധ്യാൻ ശ്രീനിവാസൻ പടം എന്ന പേരിൽ കാണാൻ, അങ്ങനെ ഒരു ദിവസം ആഗ്രഹിക്കില്ലേ?
അങ്ങനെ ഒരു ആഗ്രഹമൊന്നും ഇല്ല. നീ അല്ലല്ല, അവൻ ചോദിച്ചത് കറക്റ്റ് അല്ലേ? അല്ല, എനിക്കങ്ങനെ സത്യമായിട്ടും കാരണം ഇങ്ങനൊരു സിനിമ ഒരു കഥ വരുമ്പോൾ അവർ വളരെ പാഷനേറ്റ് ആയിട്ട് അവർ വിസ്ലിംഗ് വുഡ്സ് എന്നൊക്കെ പറഞ്ഞ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നൊക്കെ പാസ് ഔട്ടായി അവർ ആദ്യമായിട്ട് നമ്മളെ അടുത്തൊരു കഥയായിട്ട് വരുന്ന സമയത്ത് നമ്മൾ കാണുന്നത് അവരുടെ ഒരു പാഷനും അല്ലെങ്കിൽ അവരെ കൂടെ നിൽക്കുക എന്നുള്ളതാണ്. ആസ് ആക്ടർ ഞാൻ പൊതുവേ ചെയ്യുന്നത് ഈ പറഞ്ഞ പോലെ ഡയറക്ടേഴ്സിൻ്റെ കൂടെ നിൽക്കുക, അവരുടെ ഒരു കൺവിക്ഷൻ്റെ കൂടെ നിൽക്കുക. അപ്പോൾ അവരുടെ സി I M ഈ എൻ്റെ സന്തോഷത്തിനപ്പുറം I am happy for ഈ രണ്ട് ഡയറക്ടേഴ്സ് അല്ലെങ്കിൽ പുതിയ ന്യൂ ഏജ് അവർ പുതിയ ഡയറക്ടേഴ്സാണ്. അപ്പം നമ്മൾ കുറച്ച് വർഷമായിട്ട് ഇവിടെ സക്സസ്സും വല്ലപ്പോഴുള്ള സക്സസ് ആണെങ്കിൽ പോലും അതൊക്കെ നമ്മൾ കണ്ടുവരുന്നുണ്ടല്ലോ. അപ്പോൾ ആണെ പേഴ്സണൽ not എനിക്ക് ഭയങ്കരമായിട്ട് ഇനി വലിയൊരു സക്സസ് ഒന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല, പ്രത്യേകിച്ച് അഭിനയത്തിൻ്റെ കാര്യത്തിന്. ഞാൻ മേ ബി സംവിധാനമൊക്കെ ചെയ്യുന്ന സിനിമയൊക്കെ വരുന്ന സമയത്ത് അതിന് എനിക്ക് അതിലാണ് എനിക്ക് ലവ് ആക്ഷനൊക്കെ ചെയ്ത സമയത്തൊക്കെ ആയിരുന്നു എനിക്ക് ഫസ്റ്റ് ദിവസം പടം ഇറങ്ങുന്നതിന് മുന്നേ ടെൻഷനൊക്കെ ഉണ്ടായിരുന്നത്. സ്വാഭാവികമായിട്ട് അഭിനയിക്കുന്ന സിനിമ വരുമ്പോൾ എനിക്ക് അങ്ങനത്തെ ടെൻഷനും കാര്യങ്ങളൊന്നും ഉണ്ടാവാറില്ല. അപ്പോൾ ഇതൊക്കെ ഇതിൻ്റെ ഭാഗമല്ലടാ. ഈ സക്സസ്സും ഈ പറയുന്ന പോലെ രണ്ടാഴ്ചക്കപ്പുറം ഈ സക്സസ് ഒന്നുമില്ല. അപ്പം പടം ഓടുക, ആത്യന്തികമായിട്ട് സിനിമ ഓടുക എന്നുള്ളതാണ് എല്ലാവരുടെയും ആവശ്യം. ഓടിയാൽ സന്തോഷം, ഓടിയില്ലെങ്കിൽ അടുത്തതിൽ നോക്കാം എന്നുള്ളത് മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല.
ഈ ധ്യാൻ ചേട്ടന്റെ, സോറി,
ധ്യാൻ, ധ്യാൻ, ആ മതി, ബന്ധുകുമാർ.
ധ്യാൻ ചേട്ടൻ്റെ ധ്യാനിൽ ഒരു നടനുണ്ടെന്ന് കണ്ടത് ആദ്യം വിനീതേട്ടനായിരുന്നു. അത് പ്രൂവ് ചെയ്തത് ഇപ്പൊ വർഷങ്ങൾക്ക് ശേഷം കണ്ടതാണ്. ഇപ്പൊ തുടരെ തുടരെ എല്ലാ പടത്തിലും ധ്യാന്റെ പടം ധ്യാൻ അഭിനയിച്ചുകൊണ്ട് ഒരു പടം മോശമാവുന്നില്ല. പക്ഷെ ധ്യാന് ഇത്രയും പടങ്ങൾ ചെയ്തിട്ടുണ്ട്. ധ്യാൻ ചേട്ടന് ഒരു പേഴ്സണലി ഒരു പടം എന്താണ് പേഴ്സണലി ഒരു പടം ഒരു എത്ര പടം ആക്ടിങ് ചെയ്തിട്ട് ഒരു ആക്ടിങ്ങിനോട് ഒരു പാഷൻ തോന്നാത്തതിന്റെ കാരണം എന്താണ്?
അല്ല, എനിക്ക് പണ്ട് മുതലേ ഞാൻ ആദ്യ സിനിമ തൊട്ടേ എനിക്ക് ആ പാഷൻ ഇല്ല. അപ്പൊ പിന്നെ അത് പെട്ടെന്ന് അങ്ങനെ ഒരു പാഷൻ വരാനുള്ളൊരു സാധ്യത എനിക്ക് ആദ്യ സിനിമ തൊട്ടിട്ട് തന്നെ ഞാൻ സിനിമയിൽ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടാണ് ഞാൻ തുടങ്ങിയതും. അപ്പൊ എനിക്ക് ഡയറക്ടർ ആവണം എന്നുള്ളത് തന്നെയായിരുന്നു ആഗ്രഹവും അതൊക്കെ. പിന്നെ തിര ചെയ്തു. തിര കഴിഞ്ഞതിന് ശേഷം ഒരു വർഷത്തെ ഗ്യാപ്പിന് ശേഷമാണ് കുഞ്ഞിരാമായണം ബേസിലിന്റെ സിനിമ ആയതുകൊണ്ട് ചെയ്തു. കപ്പ്യാര് അജുവും നീരജും ഉള്ളതുകൊണ്ട് ചെയ്തു. ഒരേ മുഖം സൗഹൃദത്തിന്റെ പുറത്ത് ചെയ്തു. പിന്നെ ഗൂഢാലോചന അതേപോലെ അജുവും ബാസിയൊക്കെ ഉള്ളതുകൊണ്ട് ചെയ്തു. അങ്ങനെ ഈ സിനിമകളൊക്കെ ഉണ്ടായതൊരു ഫ്രണ്ട്ഷിപ്പിൻ്റെ കൂടെ ഫ്രണ്ട്സിൻ്റെ കൂടെ പടം ചെയ്യാലോ എന്നുള്ളൊരു ആഗ്രഹത്തെ പുറത്തൊക്കെയാണ്. അപ്പോഴേക്ക് ഡയറക്റ്റ് ചെയ്യാൻ വേണ്ടി ലവ് ആക്ഷന് പോയി. പിന്നീട് കൊറോണ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ സിനിമ ചെയ്യുന്നത്. അതിൻ്റെ കാരണമൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, എന്തുകൊണ്ട് ഒരുപാട് സിനിമകൾ ചെയ്തു എന്നുള്ളതിൻ്റെയൊക്കെ. അപ്പൊ എനിക്ക് പണ്ട് മുതലേ എനിക്ക് ഞാൻ എല്ലാ ഇന്റർവ്യൂവിലും പറയുന്ന കാര്യമാണ്, എനിക്കിപ്പോ വരുന്നതേ നമുക്ക് ചെയ്യാൻ പറ്റൂ, നമുക്ക് കിട്ടുന്നതേ നമുക്ക് ചെയ്യാൻ പറ്റൂ. നമ്മളടുത്ത് നല്ലത് വരുമ്പോൾ, നല്ല കഥകൾ വരുമ്പോൾ അത് നമ്മൾ ചെയ്യാന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പം നല്ലത് ഇപ്പൊ ഇതുപോലൊരു വർഷങ്ങൾക്ക് ശേഷം വന്നു, ഇപ്പൊ ഉജ്ജ്വലൻ വന്നു, നാളെ ഒരു നല്ലതൊരെണ്ണം ആരെങ്കിലും എഴുതി. ഇപ്പം നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ട നല്ല റൈറ്റേഴ്സിനെയും നല്ല കഥകളുമാണ് ഇവിടെ മിസ്സിങ്. അല്ല, അപ്പം അത് നമ്മളിലോട്ട് എത്തുക എന്ന് പറയുന്നത് കാരണം അത് പല പല സ്റ്റേജസിലൂടെ കടന്നു പോയിട്ടായിരിക്കും. ആദ്യം ചിലപ്പോൾ എനിക്ക് വരുന്ന കഥകൾ ഞാൻ ഒരു സ്ഥലത്ത് പറഞ്ഞു, എനിക്ക് വരുന്ന കഥകളൊക്കെ ദുൽഖറിന് വേണ്ടി ആലോചിച്ച കഥകളൊക്കെയാണ് എനിക്ക് വേണ്ടി എത്തുന്നത്. ആദ്യം അവർ ആലോചിക്കുക ദുൽഖറിന് വേണ്ടി ചെയ്യാൻ വേണ്ടിയായിരിക്കും. പിന്നെ അത് താഴോട്ടെത്തി താഴോട്ടെത്തി ആരും ചെയ്യാതെ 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 വരുമ്പോൾ നമ്മളിലേക്ക് എത്തും. നമുക്ക് പ്രത്യേകിച്ച് പ്ലാനൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളത് ചെയ്യും. അപ്പോൾ അതിൽ പലരും നമുക്ക് പരിചയമുള്ള ആൾക്കാരായിരിക്കും, സുഹൃത്തുക്കളായിരിക്കും, നമ്മളോട് വർക്ക് ചെയ്തിട്ടുള്ള അസോസിയേറ്റുകളായിരിക്കും. അപ്പോൾ അവരുടെ ഒരു ആദ്യ സിനിമ നടക്കട്ടെ എന്നുള്ള രീതിയിൽ അവർക്കത് വിജയിച്ചാലേ അവർക്ക് മുന്നോട്ടൊരു കരിയറുള്ളൂ. അപ്പം ഞാൻ സ്വാഭാവികമായിട്ടും ചെയ്യാടാ എന്ന് പറഞ്ഞ് നമ്മളങ്ങനെ ചെയ്യുന്നു. പക്ഷേ ഈ സിനിമ അങ്ങനെ ആയിരുന്നില്ല. സ്വാഭാവികമായിട്ടും ഇത് വീക്കെൻഡ് അല്ലെങ്കിൽ ചേച്ചി സോഫിയ ചേച്ചീൻ്റെ ബാനറിൽ ഒരു സിനിമ അവർ സ്വാഭാവികമായിട്ടും അവർ കേട്ട് ഇങ്ങനെ ഒരു സിനിമ, കാരണം ആദ്യമായിട്ടൊരു യൂണിവേഴ്സിൽ ഒരു സിനിമ വരുന്നു. അപ്പോൾ അത് കേട്ട് അവർക്കത്രയും കോൺഫിഡൻസ് ഉള്ളത് കൊണ്ടാണ് ചേച്ചി ഇത് പ്രൊഡ്യൂസ് ചെയ്യാൻ തീരുമാനിച്ചത് തന്നെ. അപ്പോൾ അതിനുശേഷം ഇന്ദ്രനീലും ഇതും രാഹുൽ എൻ്റെ അടുത്ത് പറഞ്ഞ, ചേട്ടൻ സാധാരണ അപ്രോച്ച് ചെയ്യുന്ന പോലെ അപ്രോച്ച് ചെയ്യരുത്, ഇതിൻ്റെ കഥ കേട്ടേ പറ്റൂ എന്ന് പറഞ്ഞ് എന്നെ കുത്തിയിരുത്തിച്ച് രണ്ടുപേരും കഥ കേൾപ്പിച്ചു. അപ്പം അങ്ങനെ നമ്മൾ നിർബന്ധം പിടിച്ച് നമ്മളടുത്ത് വരുന്ന ആൾക്കാർ വളരെ കുറവാണ്. അല്ലെങ്കിൽ നമ്മൾ പലപ്പോഴും ലാസ്റ്റ് മിനിറ്റ് പോയിട്ട് പല സിനിമകളിലും ഏറ്റവും അവസാന നിമിഷമൊക്കെയാണ് നമ്മൾ പോയി ജോയിൻ ചെയ്യുന്നതൊക്കെ. പക്ഷെ ഇവർ ഞാൻ നിരന്തരമായി ഫോണിലൂടെയും ഈ സിനിമ തുടങ്ങുന്നതിന് മുന്നേ ഒക്കെ ആയിട്ട് അപ്പോൾ ഇവരത്രമാത്രം എന്നെ ഇൻവോൾവ് ചെയ്യിപ്പിച്ചു. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ റിസൾട്ട് എന്നോട് ഇന്ന് കഴിഞ്ഞ ദിവസം കണ്ട ആൾക്കാരൊക്കെ എടുത്തു പറഞ്ഞൊരു കാര്യം, ഞാൻ നന്നായി അഭിനയിച്ചു എന്ന് എന്നോട് കുറേ പേര് എന്നോട് വിളിച്ചു പറഞ്ഞു, നന്നായി ചെയ്തു, അല്ല നല്ല രസമുണ്ട് സിനിമയിൽ. അതിൻ്റെ എല്ലാ ക്രെഡിറ്റും എൻ്റെ സംവിധായകർക്കുള്ളതാണ്. കാരണം അവരെന്നെ അത്രമാത്രം ട്രസ്റ്റ് ചെയ്തതിനപ്പുറം എന്നെ അതിന് മാത്രം ഇൻവോൾവ് ചെയ്യിപ്പിച്ചത് കൊണ്ടാണ് നമ്മൾക്കും ആ ഇൻവോൾവ്മെൻറ്റ്, അല്ലെങ്കിൽ അവരുടെ ഒരു പാഷൻ അല്ലെങ്കിൽ അഭിനയത്തിൻ്റെ പുറത്താണ് നമുക്കിനി കൂടുതൽ ചെയ്യണം, ഇത് നന്നാക്കണം എന്നുള്ളൊരു സാധനം. ഇത് പലപ്പോഴും നമ്മൾ പല സംവിധായകരുടെ കേസിലും കാണാത്തത് കൊണ്ട് ചില സിനിമകൾ പിന്നെ ആത്യന്തികമായിട്ട് കഥയും നന്നാവണം, സിനിമ നന്നാവണം, ഓവറോൾ നന്നാവണം. ഇത് എല്ലാ ക്രെഡിറ്റും നമ്മുടെ അഭിനയം അല്ലെങ്കിൽ നമ്മുടെ എല്ലാവരുടെയും ഇതിന് എന്താ പറയുക നന്നായിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അതിൻ്റെ കാരണം ക്രെഡിറ്റ് മൊത്തം നമ്മുടെ സംവിധായകർക്കുള്ളത് തന്നെയാണ്.
Sophia ma'am.